മദ്യലഹരിയിൽ റോഡിൽ പരാക്രമം കാട്ടുകയും യാത്രക്കാരെ അസഭ്യം പറയുകയും ചെയ്ത റസീനെ പൂട്ടിയത് വനിതാ എസ് ഐ ദീപ്തിയാണ്. മദ്യലഹരിയിൽ റസീന ഓടിച്ച വാഹനം മറ്റു വാഹനങ്ങളിൽ തട്ടിയതാണ് സംഭവങ്ങളുടെ തുടക്കം. ഇത് നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ യുവതി നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞു.
ആ വേണ്ടേ? ഏ? എന്റെ സാറേ, നിങ്ങൾ ഇങ്ങനെ ഇത്രയും പ്രശ്നമാക്കുന്ന ആൾക്കാർ ഒരു ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് എന്ത് പോലീസുകാരെ നിങ്ങൾ?
എന്ത് പോലീസുകാരാ?
ഏ നിങ്ങൾ വനിതാ പോലീസിൽ അതൊരു പെണ്ണുങ്ങളെ പിടിക്കാൻ വന്നിരിക്കുന്നത്.
വനിതാ പോലീസ് ഇല്ലാണ്ട് ഇവിടെ ബാക്കി ബാക്കി എല്ലാത്തിനും ഇങ്ങോട്ടുണ്ടാവല്ലോ. വനിതാ പോലീസ് ഇല്ലാണ്ട് വന്നിട്ട് നാടകം കളിക്കുന്ന നിങ്ങൾ പോലീസുകാർ എന്താ ചെയ്യ? ഇത് വെറും നാടകമല്ലേ ഇത്? പിന്നെ എന്താ, നമ്മളെ പോലത്തെ ഒരാളാണെങ്കിൽ ചുരുട്ടി പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവില്ല.
ഇത്രയും പോലീസുകാരുണ്ടായി.
ഇരുപതിനായിരം റുപ്യ നമ്മളെ പോലത്തെ ആളെ നാടകം കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ, നമ്മളൊരു ബാഗ് പുറത്തുനിന്ന് അടിച്ചാ മതി, അപ്പോൾ തന്നെ ഫൈനാ പത്തായിരം റുപ്യ. കൊച്ചൊരുത്തം മിണ്ടുന്നില്ല, നാടകം കാണും ഇങ്ങനെ.
ഡ്രൈവർ ഏതാ? അല്ല, ഓനല്ല, ഓനല്ല ഡ്രൈവർ. ആ ഓൻ പോയി.
പോലീസിനെ വിളിക്ക്. മറ്റോളെ ഇത് ഏത് ഏതാന്നറിയാം എനിക്ക് അന്നത്തെ പ്രശ്നമാക്കി പോയില്ലേ ഇവിടുന്ന് മുത്തപ്പനെ എടുക്കുന്നു.
വീഡിയോ എടുക്കല്ല.
വീഡിയോ എടുക്കാറെന്ന് പറയാറ് ഇത് നിങ്ങൾ സ്ഥിരം അനുഭവം കഴിഞ്ഞ്.
ഏട്ടാ, വീഡിയോ എടുക്കല്ലേ, തമാശല്ല.
എന്തിനാ?
എന്താ? എന്നാ നോക്കട്ടെ, നമുക്കറിയണല്ലോ.
എന്തിനാ ഇതാരാ ഇത്?
ഏട്ടാ, വീഡിയോ എടുക്കല്ലേ, തമാശ എടുക്കല്ലേ, പെണ്ണല്ലേ.
അവിടെ പെണ്ണല്ല ഇവ.
കളിക്കല്ലേ.
റോഡിൽ പരാക്രമം കാട്ടിയ യുവതി നാട്ടുകാരെ ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. പോലീസ് എത്തിയാണ് യുവതിയെ കസ്റ്റഡിയിൽ എടുത്തത്. തുടർന്ന് പോലീസ് സംഘം യുവതിയെ തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടെയാണ് വനിതാ എസ് ഐക്ക് നേരെയും റസീന ആക്രമണകാരിയായത്. റസീനെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മദ്യലഹരിയിൽ റസീനയുടെ പരാക്രമം നടന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിരോധമാണ് നാട്ടുകാർ തീർത്തത്. കഴിഞ്ഞ കുറേ നാളുകളായി റസീന തലശ്ശേരി ടൗണിൽ കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങൾ ചില്ലറയല്ല. പലരെയും അസഭ്യം പറയുകയും മദ്യലഹരിയിൽ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും വാഹനങ്ങൾ തട്ടിമറിച്ചിടുകയും അങ്ങനെയുള്ള നിരവധി പ്രവർത്തികളാണ് റസീന കഴിഞ്ഞ കുറേ നാളുകളായി തലശ്ശേരി ടൗണിൽ ചെയ്തു വന്നിരുന്നത്. എന്നാൽ ഇവരെ ഇതുവരെ പോലീസ് പിടിയിലാക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. എന്തായാലും ഇപ്പോൾ പോലീസ് പിടിയിലായ സ്ഥിതിക്ക് റസീനയ്ക്ക് പിന്നിലെ മാഫിയയിലേക്ക് പോലീസ് ഇനി അന്വേഷണം കൊണ്ടുപോകുന്നില്ല എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി പോലീസ് ഇവരെ നിരീക്ഷിച്ചു വരികയാണ്. പലതവണയും റസീന രക്ഷപ്പെട്ടത് വനിതാ പോലീസ് സ്ഥലത്തില്ലാത്തതിനാലാണ്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ റസീനയെ അറസ്റ്റ് ചെയ്തത് വനിതാ എസ് ഐ ദീപ്തിയാണ്. മദ്യലഹരിയിൽ നടുറോഡിൽ പരാക്രമം കാട്ടിയതിന് നേരത്തെയും റസീന പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. മാഹി പന്തക്കലിൽ വെച്ച് റസീന ഓടിച്ച കാറിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. മദ്യലഹരിയിൽ വാഹനം ഓടിച്ച റസീനയെ നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ യുവതി നാട്ടുകാരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. അന്ന് വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസിന് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. തുടർന്ന് മാഹി പന്തക്കൽ പോലീസ് ബലം പ്രയോഗിച്ചാണ് റസീനെ കസ്റ്റഡിയിലെടുത്തത്. അതുപോലെയുള്ള ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ വീണ്ടും നടന്നത്. അക്ഷരാർത്ഥത്തിൽ മദ്യപിച്ച് അഴിഞ്ഞാടുകയായിരുന്നു റസീന. വടക്കുംപാട് കല്യാണം വീട്ടിൽ മുപ്പത്തെട്ട് വയസ്സുകാരിയ റസീനെ തലശ്ശേരി എസ് ഐ വി വി ദീപ്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രി തലശ്ശേരി കീഴന്തിമുക്കിലായിരുന്നു യുവതിയുടെ അഴിഞ്ഞാട്ടം. യുവതി സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പിഞ്ചു കുഞ്ഞുങ്ങളുമായി ബൈക്കിൽ പോവുകയായിരുന്ന ദമ്പതികളെ ഇടിച്ചു തെറിപ്പിക്കുകയും ഇടപെട്ട നാട്ടുകാരെ പോലീസുകാരെയും അടക്കം മർദ്ദിക്കുകയും ചെയ്ത യുവതിയെ പന്തക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. എങ്കിലും അന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. ഇത് വളരെ വലിയ ഒരു വിവാദമായിരുന്നു. ഈ സംഭവത്തിന് ആഴ്ചകൾക്ക് മുൻപ് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലെ കടയിൽ കയറിയും റസീന അതിക്രമം കാട്ടിയിരുന്നു. സന്ധ്യയോടെയാണ് മദ്യപിച്ചെത്തിയ യുവതി പന്തക്കാട്ടിൽ അഴിഞ്ഞാടിയത്. മുൻ മാഹി നഗരസഭാംഗം ചേമ്പ്രയിലെ ഉത്തമൻ തിട്ടേലിന്റെ മകൾ അനീഷയും ഭർത്താവ് പ്രശാന്തും രണ്ട് കുഞ്ഞുങ്ങളുമായി പോകുന്നതിനിടയിലാണ് യുവതി ഓടിച്ച ബലനോ കാർ ഇടിച്ചത്. ദമ്പതികൾക്കും ഏഴും മൂന്നും വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കും പരിക്കേറ്റു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടത്തിൽ നിന്നും അന്ന് അവർ രക്ഷപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ നമ്പർ പ്ലേറ്റ് തെറിച്ചുപോയിരുന്നു. സംഭവം ചോദ്യം ചെയ്ത നാട്ടുകാരുടെ നേരെ കാറിൽ നിന്നിറങ്ങിയ യുവതി വെല്ലുവിളി നടത്തുകയായിരുന്നു. തലശ്ശേരി വടക്കുംപാട് കൂളി ബസാലെ കല്യാണം വീട്ടിൽ യുവതി തനിച്ചാണ് താമസമെന്നാണ് അറിയുന്നത്. റസീന മയക്കുമരുന്നിന്റെ അടിമയോ മാനസിക വിഭ്രാന്തി ഉള്ളവളോ മദ്യാസക്തി ഉള്ളവളോ ആണ് എന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഇവരുടെ വീഡിയോകളിൽ സമനില തെറ്റിയ വ്യക്തിയെ പോലെയാണ് ഇവർ പെരുമാറിയിട്ടുള്ളത്. നേരത്തെ സമ്പന്ന കുടുംബത്തിലെ യുവതിയാണ് ആഡംബര കാറിൽ സഞ്ചരിക്കുന്ന റസീന എന്ന പ്രചാരണം ഉണ്ടായിരുന്നു എങ്കിലും അങ്ങനെ അല്ല എന്നാണ് ഇവരുടെ നാട്ടുകാർ നൽകുന്ന വിവരം. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മകളായ യുവതിയുടെ കാറുള്ള യാത്രകളും ഇവരുണ്ടാക്കുന്ന അനിഷ്ട സംഭവങ്ങളും നേരത്തെ പറഞ്ഞ എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ടാകാം എന്നാണ് കരുതുന്നത്. ലഹരിയിൽ മതിമറന്ന് ഇവർ കാറുമായി റോഡിൽ ഇറങ്ങുമ്പോൾ നാട്ടുകാർ ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയിൽ ആയിരുന്നു. എപ്പോൾ പോലീസ് പിടികൂടിയാലും മിനിറ്റുകൾക്കുള്ളിൽ ഇവരെ പുറത്തിറക്കുന്നത് ആരാണ് എന്ന ചോദ്യവും ഉയർന്നിരുന്നു. തലശ്ശേരിയിൽ പിടിമുറുക്കിയ മയക്കുമരുന്ന് ലഹരി മാഫിയ റസീനെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. തലശ്ശേരിയിലും ന്യൂമാഹിയിലും മദ്യലഹരിയിൽ റസീന ഉണ്ടാക്കിയ കലാപങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുകയുണ്ടായി. കർശന നടപടിയെടുക്കാൻ തലശ്ശേരി ടൗൺ പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനിടെ അതിന്റെ ഭാഗമായാണ് റസീനയ്ക്കെതിരെ പോലീസ് നടപടി തുടങ്ങിയത്. ഇവർ ബലമായി പിടിച്ചുവെച്ചു എന്ന് രക്ഷിതാക്കൾ പരാതിപ്പെട്ട ഒരു ധനിക കുടുംബത്തിലെ യുവാവിനെ പോലീസ് ഈ അടുത്ത കാലത്ത് റസീനയുടെ നിയന്ത്രണത്തിൽ നിന്നും വിമുക്തമാക്കിയിരുന്നു. റസീനേക്കാൾ പ്രായക്കുറവുള്ള യുവാവായിരുന്നു ഈ യുവാവ്. ഇയാളെ സൗഹൃദം നടിച്ച് റസീന വലയിലാക്കുകയായിരുന്നു എന്നാണ് പരാതി. മേലിൽ യുവാവിനെ കാണുകയോ വിളിക്കുകയോ ചെയ്യരുതെന്ന് പോലീസ് റസീനയ്ക്ക് താക്കീത് നൽകി വിടുകയും ചെയ്തിരുന്നു. അമിത വേഗതയിൽ കാറോടിച്ച റസീനെ ബൈക്കിൽ പിന്തുടർന്ന് ഓവർടേക്ക് ചെയ്തതോടെയാണ് ഇവർ തമ്മിൽ സൗഹൃദം ആരംഭിച്ചത് എന്നാണ് വിവരങ്ങൾ. തലശ്ശേരിയിലെ ഒരു വ്യാപാരിയുടെ മകനാണ് ഇയാൾ. ഇരുപത്തി ആറ് വയസ്സുകാരനാണ്. ഇയാളെ സൗഹൃദം സ്ഥാപിച്ച് തന്റെ സഹായിയായി നിർത്തുകയായിരുന്നു റസീന എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടെ യുവാവിനെ വീട്ടുകാർ ഗൾഫിലേക്ക് നാടുകടത്തിയെങ്കിലും റസീന ഭീഷണിപ്പെടുത്തി നാട്ടിലെത്തിക്കുകയായിരുന്നു. അതേ തുടർന്നാണ് ഇവരിൽ നിന്ന് വിമുക്തി നേടുന്നതിനായി വീട്ടുകാർ തലശ്ശേരി പോലീസിനെ കോൺടാക്ട് ചെയ്തതും പോലീസുകാർ ഇടപെടുകയും ഒക്കെ ചെയ്തു. ഇങ്ങനെ തലശ്ശേരിയിൽ ഒന്നാകെ പലർക്കും തലവേദന ഉണ്ടാക്കിയ റസീന ഇപ്പോൾ പോലീസ് പിടിയിലാകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് തലശ്ശേരിക്കാർക്ക് ഒരു ആശ്വാസമാവുകയാണ്. പല പലപ്പോഴും വളരെ മോശമായ രീതിയിലാണ് റസീന റോഡിലിറങ്ങി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയും തന്നെ തടയാൻ വരുന്നവരെ അസഭ്യം പറയുകയും ചെയ്തിരുന്നത്. എന്തായാലും റസീന പിടിയിലാകുമ്പോൾ വലിയ ഒരു ആശ്വാസമാണ് തലശ്ശേരിക്കാർക്ക്. News desk Karma News.